ഇന്ത്യൻ പൗരന്മാരെ ക്രൂരമായി അപമാനിച്ച് ആട്ടിയോടിച്ചാൽ എന്താ? പ്രധാനമന്ത്രിക്ക് വാഷിങ്ടണിൽ ഉജ്ജ്വല സ്വീകരണം ലഭിച്ചുവല്ലോ. ഇന്ത്യൻ വ്യാപാരത്തിന് ട്രംപ് ഭീഷണി മുഴക്കിയാൽ എന്താ? പ്രധാനമന്ത്രിയെ ഗ്രേറ്റ് ഫ്രണ്ടെന്ന് വിശേഷിപ്പിച്ചില്ലേ? അമേരിക്കയിൽ നിന്ന് വാങ്ങുന്ന F-35 വിമാനങ്ങളെക്കുറിച്ച് വലിയ ആക്ഷേപങ്ങൾ ഉണ്ടായാലെന്താ? പ്രധാനമന്ത്രി വിളിച്ച നിക്ഷേപക സംഗമത്തിൽ ഇലോൺ മസ്ക് വന്നില്ലേ? സന്തോഷിക്കാം. സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. തമിഴ് മാഗസിൻ വികടന്റെ വെബ് പതിപ്പായ വികടൻ പ്ലസിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂൺ കേന്ദ്ര സർക്കാരിനെയും BJPയെയും വിറളി പിടിപ്പിച്ചത് വെറുതെയല്ല. അതിശക്തമായ വിമർശമാണ് അങ്ങേയറ്റം ലളിതമായ ആ സൃഷ്ടിയിലൂടെ സാധ്യമായത്. ഡൊണാൾഡ് ട്രംപിനൊപ്പം മോദി ഇരിക്കുന്നു. വിടർന്ന ചിരിയോടെ ട്രംപ്, കൈകളിലും കാലുകളിലും ചങ്ങലയുമായി പേടിച്ചരണ്ട് മോദി. ഇത്രയുമാണ് കാർട്ടൂണിലുള്ളത്. ഈയിടെ പ്രധാനമന്ത്രി നടത്തിയ US സന്ദർശനത്തെ വിശദീകരിക്കാൻ ഈ കാർട്ടൂണിനൊപ്പം ഒരു വരി പോലും ആവശ്യമില്ല. അനധികൃത കുടിയേറ്റക്കാരെന്ന് കണ്ടെത്തി തിരിച്ചയക്കുന്ന ഇന്ത്യക്കാരെ കൈവിലങ്ങും കാൽച്ചങ്ങലയുമിട്ട് ഭീകരരെ പോലെ കൊണ്ടുവന്നതിൽ ചെറു പ്രതിഷേധം പോലും US-ൽ ചെന്ന മോദി ഉയർത്തിയില്ല. പകരം ട്രംപിൻ്റെ ആട്ടിയോടിക്കൽ പദ്ധതിക്ക് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. ഇന്ത്യ താരിഫ് താഴ്ത്താൻ തയ്യാറാകുന്നില്ലെന്ന് ശകാരിച്ചപ്പോൾ അതും കേട്ടിരുന്നു ഇന്ത്യൻ ഭരണാധികാരി. താങ്കൾ മഹാനാണെന്നും കർക്കശക്കാരനും നയചതുരനുമായ നെഗോഷിയേറ്ററാണെന്നും അപദാനം ചൊരിഞ്ഞപ്പോൾ അതിൽ തരളിതനായി പോകുകയെന്ന പതിവ് പ്രധാനമന്ത്രി അവിടെയും തെറ്റിച്ചില്ല. ഈ പരാജയം മറയ്ക്കാൻ മോദി ഭക്തർ എടുത്തിടുന്ന ദൃശ്യം US president മോദിക്ക് ഇരിക്കാൻ കസേര നീക്കിക്കൊടുത്തു എന്നതാണ്. ഉഭയകക്ഷി ചർച്ചകളിലും വിരുന്നിലും സംയുക്ത വാർത്താസമ്മേളനത്തിലുമായി മോദിക്കൊപ്പം ട്രംപ് 5 മണിക്കൂർ ചെലവഴിച്ചുവെന്നതും മഹത്തായ കാര്യമായി അവതരിപ്പിക്കുന്നു. ട്രംപ് ഒരു കച്ചവടക്കാരനാണ്. ലാഭകരമായ കച്ചവടത്തിനായി അദ്ദേഹം കസേര വലിച്ചിട്ട് കൊടുക്കും. എത്ര മണിക്കൂർ വേണമെങ്കിലും ചെലവഴിക്കും. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വലിയ കമ്പോളം മാത്രമാണ്. ആയുധം തൊട്ട് AI വരെ കച്ചവട സാധ്യത എമ്പാടുമുള്ള കമ്പോളം. ഈ ജനത എന്ന മൂലധനം കാണിച്ചാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി വിദേശത്ത് സമ്മോഹനമായ ഇരിപ്പിടങ്ങൾ നേടുന്നത്. കച്ചവടം ലാഭകരമാകുന്നതുവരെ മാത്രമേ ആ ഇരിപ്പിടങ്ങളിൽ അദ്ദേഹത്തെ ഇരുത്തൂ. മോദിയുമായുള്ള സൗഹൃദമോ BJPയുമായുള്ള പ്രത്യയശാസ്ത്ര സമാനതയോ ചൈനയുമായുള്ള ശത്രുതയോ ഒന്നും തീരുവയിലടക്കം കർക്കശ നിലപാടിൽ ഉറച്ചു നിൽക്കാൻ ട്രംപിന് തടസ്സമാകുന്നില്ല.
ഇന്ത്യക്കാരെ ഭീകരരെ പോലെ സൈനിക വിമാനത്തിൽ നടതള്ളാനും ട്രംപിന് ഒരു മടിയുമില്ല. അദ്ദേഹത്തിനറിയാം ഇന്ത്യൻ ഭരണാധികാരികൾ മുട്ടു നിവർത്തി നിൽക്കില്ലെന്ന്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് മോസ്കോയിൽ ചെന്ന് വ്ളാദിമിർ പുടിനോട് പറയാൻ മോദിക്ക് സാധിച്ചിരുന്നു. എന്നാൽ ട്രംപിന് മുന്നിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ നാവിൽ ചങ്ങല വന്നു. മെക്സിക്കോക്കും കൊളംബിയക്കും ബ്രസീലിനും സാധിച്ചത് എന്തുകൊണ്ടാണ് ആഴത്തിൽ വേരൂന്നിയ സൗഹൃദമുണ്ടെന്ന് അവകാശപ്പെടുന്ന ഇന്ത്യക്ക് സാധിക്കാത്തത് എന്ന ചോദ്യമാണ് അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞെത്തിയ പ്രധാനമന്ത്രിയോട് രാജ്യത്തിന് ചോദിക്കാനുള്ളത്. കുടിയേറ്റ വിരുദ്ധത പ്രത്യയശാസ്ത്രമായി സൂക്ഷിച്ചവരാണ് ലോകത്താകെയുള്ള തീവ്ര വലതുപക്ഷവാദികൾ. ആ ആശയഗതിയുടെ ഇപ്പോഴത്തെ ചക്രവർത്തിയാണ് ട്രംപെങ്കിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിയാണ് മോദി. അമേരിക്ക അടക്കമുള്ള സർവ്വദേശരാഷ്ട്രങ്ങളെയും രൂപപ്പെടുത്തിയത് കുടിയേറ്റമാണെന്ന സത്യം ഇവർ മനഃപൂർവ്വം മറക്കുന്നു. കുടിയേറ്റത്തിന് വിധേയമാകാത്ത ഒരിടവും ഭൂമുഖത്തില്ല. അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്നത് പുതിയ കാര്യമൊന്നുമല്ല. എന്നാൽ മനുഷ്യത്വരഹിതമായ തിരിച്ചയക്കൽ അപൂർവമാണ്. നിരായുധരും നിസ്വരുമായ മനുഷ്യരെ കയ്യിലും കാലിലും ചങ്ങലയിട്ട് കൊടും ഭീകരരെ പോലെ ഇരിക്കാൻ സീറ്റ് പോലുമില്ലാത്ത സൈനിക വിമാനത്തിൽ തിരിച്ചയക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? അമേരിക്കയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം കുടിയേറ്റമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം. ശക്തനായ ഭരണാധികാരിയാണ് താനെന്ന് ലോകത്തോട് വിളിച്ചു പറയുകയെന്ന അല്പത്തരം, അത്രയേ ഉള്ളൂ. സിവിലിയൻ വിമാനത്തിലോ അതത് രാഷ്ട്രങ്ങളയക്കുന്ന വിമാനത്തിലോ അയച്ചാൽ പൊങ്ങച്ച പ്രകടനമാകില്ലല്ലോ. മനുഷ്യരുടെ അന്തസ്സിടിച്ച് ഗുണ്ടായിസം കാണിച്ച് നടത്തുന്ന ഈ മേധാവിത്വ പ്രഖ്യാപനത്തിന് കൂട്ടുനിൽക്കുകയാണ് നമ്മുടെ പ്രധാനമന്ത്രി വിദേശത്ത് ചെയ്തത്. വാഷിങ്ടണിലെ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇക്കാര്യത്തിൽ വെച്ച നിർദ്ദേശം മനുഷ്യക്കടത്ത് തടയാൻ US-ന് ഉത്തരവാദിത്വമുണ്ടെന്നത് മാത്രമാണ്. ക്രൂരമായ അപമാനം സഹിച്ച് അമൃത്സറിൽ വിമാനമിറങ്ങിയ മൻദീപ് എന്ന ചെറുപ്പക്കാരൻ്റെ വാക്കുകൾ കുചേലയാത്ര കഴിഞ്ഞെത്തിയ പ്രധാനമന്ത്രി മനസ്സിരുത്തി വായിക്കണം. ഇന്ത്യൻ പൗരത്വത്തിൻ്റെ വിലയിടിയുന്നത് എങ്ങനെയെന്ന് അദ്ദേഹത്തിനപ്പോൾ മനസ്സിലാകും. മൻദീപ് പറയുന്നു, ഒരു മാറ്റവുമില്ല. കൈവിലങ്ങ് അണിയിച്ചിരുന്നു, കാലുകൾ ചങ്ങല കൊണ്ട് ബന്ധിച്ചിരുന്നു. വിലങ്ങണിയിക്കുമ്പോൾ എനിക്ക് കടുത്ത അപമാനം തോന്നി. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഉത്തരവ് പാലിക്കുക മാത്രമാണെന്ന് അമേരിക്കൻ സുരക്ഷാ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തിരിച്ചയക്കപ്പെടുന്നവരുടെ സുരക്ഷയ്ക്ക് തന്നെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരിൽ ചിലരുടെ വാദം. നിരാശരും പ്രകോപിതരുമായ കുടിയേറ്റക്കാർ അക്രമാസക്തരായേക്കാമെന്ന അധിക്ഷേപവും അവർ നടത്തുന്നു.
മോദി ട്രംപ് ചർച്ച കൊണ്ടാടുന്ന സർവർക്കുമുള്ള മറുപടിയാണ് മൻദീപ് സിംഗിൻ്റെ ഈ വാക്കുകൾ. ഇത്തവണത്തെ മോദി ട്രംപ് കൂടിക്കാഴ്ചയുടെ തുടക്കം തന്നെ തുല്യതയുടെ അടിത്തറയിലായിരുന്നില്ല. ട്രംപ് അധികാരമേറ്റപ്പോൾ സത്യപ്രതിജ്ഞാ ചടങ്ങിന് മോദിക്ക് പ്രത്യേക ക്ഷണമുണ്ടായിരുന്നില്ല. കൂടിക്കാഴ്ചക്ക് സമയം തേടിയപ്പോൾ ചില കാര്യങ്ങൾ ചെയ്ത് തീർത്തിട്ട് വരൂ എന്നായിരുന്നു ട്രംപിൻ്റെ മറുപടി. ആണവ റിയാക്ടർ നിർമ്മാതാക്കളെ ആണവ ദുരന്ത ബാധ്യതാ നിയമത്തിൽ നിന്ന്, Civil Liability for Nuclear Damages Act, അതിൽ നിന്ന് ഒഴിവാക്കുമെന്ന സന്ദേശം ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിലൂടെ നൽകിയത് ഈ മുന്നുപാധിയുടെ ഭാഗമായിരുന്നു. ഇന്ത്യൻ മാധ്യമങ്ങൾ കാര്യമായി ചർച്ച ചെയ്യാതെ പോയ നയമാറ്റമായിരുന്നു അത്. വിദേശ സ്വകാര്യ ആണവ കമ്പനികളെ വഴിവിട്ട് സഹായിക്കാനുള്ള നീക്കം. ഇന്ത്യയെ ചുങ്കരാജാവെന്ന് പേരെടുത്ത് ട്രംപ് അധിക്ഷേപിച്ചത് ഈ സന്ദർശനത്തിന് തൊട്ടു മുമ്പായിരുന്നു. ഇന്ത്യ ഉയർന്ന തീരുവ ചുമത്തിയാൽ US നോക്കി നിൽക്കില്ലെന്ന ഭീഷണിയും ട്രംപ് മുഴക്കി. മോദി വന്ന് പോയിട്ടാകാം ഭീഷണിയെന്ന് ട്രംപിന് തോന്നിയതേയില്ല. എന്ത് അധിക്ഷേപിച്ചാലും അദ്ദേഹം വരുമെന്ന് ട്രംപിനറിയാമല്ലോ. കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിലും തികച്ചും ഏകപക്ഷീയമായാണ് ട്രംപ് സംസാരിച്ചത്. ഇന്ത്യ ഇറക്കുമതി തീരുവ കുറച്ചേ തീരുവെന്ന് മോദിയെ അടുത്തു നിർത്തി ട്രംപ് പ്രഖ്യാപിച്ചു. എന്നുവെച്ചാൽ അമേരിക്കൻ ഉത്പന്നങ്ങൾക്ക് എളുപ്പത്തിൽ ഇന്ത്യൻ കമ്പോളത്തിലേക്ക് കടന്നു കയറാനാകും. മേക്ക് ഇൻ ഇന്ത്യ എന്നൊക്കെ വാചകമടിക്കുമ്പോഴാണ് പുറത്തുനിന്നുള്ള ഈ ഡംപിംഗ് നടക്കാൻ പോകുന്നത്. ഇത് ആഭ്യന്തര ഉത്പാദകരെ പിന്നോട്ടടിപ്പിക്കും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കാകട്ടെ അമേരിക്കയിലേക്ക് ചെല്ലാൻ നിയന്ത്രണങ്ങൾ വരികയും ചെയ്യും. ചൈനയുമായുള്ള അതിർത്തി തർക്കം യാഥാർത്ഥ്യമാണെന്നും അതിൽ ഇടപെടാൻ ഒരുക്കമാണെന്നും ട്രംപ് പ്രഖ്യാപിച്ചതും മോദി ഒരക്ഷരം ഉരിയാടാതെ കേട്ടുനിന്നു. ഉഭയകക്ഷി പ്രശ്നമാണ് എല്ലാ അതിർത്തി തർക്കങ്ങളുമെന്നും പുറത്തു നിന്നുള്ളവർ ഇടപെടേണ്ടതില്ലെന്നുമുള്ള ദീർഘകാല നയമാണ് വാഷിങ്ടണിൽ പൊളിഞ്ഞു വീണത്. റഷ്യയുമായുള്ള എണ്ണ ഇടപാടിൽ തനിക്ക് അതൃപ്തിയുണ്ടെന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. F-35 വിമാനങ്ങൾ ഇന്ത്യക്ക് വിൽക്കുന്നതടക്കം വമ്പൻ പ്രതിരോധ ഇടപാടിനും ഈ കൂടിക്കാഴ്ച വഴിയൊരുക്കി. എല്ലാം ഗ്രേറ്റ് ബ്രിട്ടന് ഗുണം ചെയ്യുന്ന ഇടപാടുകൾ. US-ഉമായുള്ള ഇന്ത്യൻ വ്യാപാര മൂല്യം 2030ഓടെ $500 ബില്യൺ ഉയർത്തുമെന്നാണ് പ്രധാനമന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. 2024 കണക്ക് പ്രകാരം ഇത് 129.2 ബില്യൺ മാത്രമാണ്. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിൽ 45.7 ബില്യൺ ഡോളറിൻ്റെ കമ്മിയുണ്ടെന്ന് ട്രംപ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഈ കമ്മി കുറയ്ക്കാൻ ട്രംപ് കരുക്കൾ നീക്കും. ഇന്ത്യയുടെ വ്യാപാരമോഹങ്ങൾ വെറും മോഹമായി ഒടുങ്ങുകയും ട്രംപിൻ്റെ നീക്കങ്ങൾ പ്രയോഗത്തിൽ വരികയും ചെയ്യും.
ഡോളറിന് പകരം പൊതു കറൻസി എന്ന ആശയം മുന്നോട്ട് വെച്ചതിന് ബ്രിക്സ് കൂട്ടായ്മയെ രൂക്ഷമായ ഭാഷയിൽ ശകാരിച്ചയാളാണ് ട്രംപ്. ബ്രിക്സിലെ സജീവ അംഗമായ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് ഇക്കാര്യത്തിൽ ശക്തമായ പ്രതികരണം നടത്താൻ സാധിച്ചില്ല. നാട്ടിൽ പത്രക്കാർക്ക് മുമ്പിൽ ചോദ്യങ്ങൾ നേരിട്ട് ശീലമില്ല പ്രധാനമന്ത്രിക്ക്. നേരത്തെ തയ്യാറാക്കിയ പൈങ്കിളി ചോദ്യങ്ങൾ ചോദിച്ച് സുഖിപ്പിക്കുന്ന അഭിമുഖക്കാരെ മാത്രമേ അദ്ദേഹം കണ്ടിട്ടുള്ളൂ. പക്ഷേ വൈറ്റ് ഹൗസിൽ സ്ഥിതി അങ്ങനെയല്ല. ചാട്ടുളി ചോദ്യങ്ങൾക്ക് മുമ്പിൽ പൊളയാനായിരുന്നു മോദിയുടെ ഗതി. പ്രധാനമന്ത്രിയുടെ ഉറ്റ സുഹൃത്ത് ഗൗതം അദാനിയെക്കുറിച്ചുള്ള ഒറ്റ ചോദ്യം മതിയായിരുന്നു ശക്തനായ പ്രധാനമന്ത്രിയെ വിയർപ്പിൽ കുളിപ്പിക്കാൻ. സോളാർ പാനൽ വെക്കുന്നതിനുള്ള കരാർ നേടാനായി അദാനിയുടെ കമ്പനി $25 കോടി കൈക്കൂലി നൽകിയതായി കണ്ടെത്തിയതിന് അമേരിക്കയിലെ Justice and Security Exchange Commission കേസെടുത്തിരുന്നു. ഇക്കാര്യം ചർച്ചയിൽ വിഷയമായോ എന്നായിരുന്നു ചോദ്യം. ചോദ്യത്തോടുള്ള അമർഷം മുഖത്തു നിന്ന് മായ്ക്കാൻ മോദി പാടുപെട്ടു. വ്യക്തികളുടെ കാര്യങ്ങളല്ല ഞങ്ങൾ സംസാരിച്ചതെന്ന ദുർബലമായ മറുപടിയാണ് അദ്ദേഹം നൽകിയത്. അദാനിക്കെതിരായ US നിയമ നടപടിയിൽ വെള്ളം ചേർക്കാൻ മോദിയുടെ വിശ്വസ്ത ഇടനിലക്കാർ ട്രംപ് ഭരണകൂടത്തിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു വാർത്താലേഖകന്റെ ചോദ്യം. അതുകൊണ്ട് തന്നെയാണ് പ്രധാനമന്ത്രി ആ ചോദ്യത്തിനു മുമ്പിൽ പരുങ്ങിപ്പോയതും. ബ്രോമാൻസ് എന്നാണ് ചില മാധ്യമങ്ങൾ ട്രംപ് മോദി ബന്ധത്തെ വിശേഷിപ്പിക്കുന്നത്. ശരിയായിരിക്കാം. ഈ നേതാക്കൾ തമ്മിൽ പ്രണയാതുരമായ ബന്ധം തന്നെ ഉണ്ടാകാം. Make America great again, MAGA എന്ന് ട്രംപ് മുദ്രാവാക്യം വിളിക്കുമ്പോൾ make India great again, MIGA എന്ന് മോദി പാരഡി പാടുന്നു. രണ്ടും ചേർന്നാൽ അതൊരു മെഗാ ചരിത്രമാകുമെന്നും പറയുന്നു. നഴ്സറി നിലവാരത്തിലുള്ള ഈ അക്ഷരക്കളിയിൽ നിന്ന് ഞങ്ങൾ ഇന്ത്യക്കാർക്ക് എന്ത് ഗുണമാണ് കിട്ടാൻ പോകുന്നത്? ഗതികേട് കൊണ്ട് അമേരിക്കയിൽ പോകേണ്ടി വന്ന ഞങ്ങളുടെ സഹപൗരന്മാർക്ക് മാന്യമായ തിരിച്ചുവരവെങ്കിലും സാധ്യമാകുമോ? മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
waytonikah.com, the exclusive Muslim matrimonial site.